അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Zahratul Bayan എന്ന വാട്സാപ്പ് കൂട്ടായ്മയിൽ വരുന്ന ചോദ്യങ്ങളും അവക്കുള്ള ഉത്തരവുമാണ് ഈ ഗ്രൂപ്പിൽ പ്രധാനമായും ഈ ചാനലിൽ വരുന്നത്. സാധാരണ ആളുകൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഉപകാരമുള്ള ക്ലിപ്പുകളായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പ്രത്യേകമായി ഉണർത്തുകയാണ്. അപ്പോൾ മാത്രമേ ഞാൻ വിടുന്ന എല്ലാ ക്ലിപ്പുകളും നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ നമുക്കൊരു ചോദ്യം കേട്ടു നോക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഉസ്താദിനോട് ഒരു ചെറിയ സംശയം ചോദ്യമാണ്. ഉസ്താദെ, ഈ പല കുട്ടികളുണ്ട് ഈ മദ്രസയിൽ ഒക്കെ ചേർന്നാൽ ഖുർആനും മറ്റുള്ള വിഷയങ്ങളും ഒന്നും പഠിപ്പിച്ചാലും പഠിക്കാത്തൊരവസ്ഥ വരുന്നത്. അതോടൊപ്പം തന്നെ സ്കൂളത്തും അതങ്ങനെ തന്നെയാണ്, പഠിപ്പിച്ചാലും പഠിക്കാത്ത ഒരവസ്ഥ തന്നെ. ഇങ്ങനത്തെ കുട്ടികൾക്ക് ഖുർആനുമായി ബന്ധപ്പെട്ട് ഖുർആനിക വല്ല ചികിത്സകളുണ്ടോ എന്നുള്ള ഒന്ന് ഉസ്താദ് ഒന്ന് വിശദീകരിച്ചാൽ വളരെ നന്നായി. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. അതാണ് ചോദ്യം. ഖുർആൻ എന്ന് പറയുന്നത് ഒരു നല്ല ചികിത്സിക്കാൻ പറ്റിയ ഒന്ന് തന്നെയാണ്. ഹദീസുകളിൽ അതിനെ സംബന്ധിച്ച് പലതും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഹദീസിൽ കാണാം, ഇബ്നു മാജ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അൻ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇബ്നു മാജ റളിയല്ലാഹു അൻഹു ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അലൈക്കും ബിശിഫാഐനി അൽ അസല വൽ ഖുർആൻ. ശിഫയാക്കുന്ന രണ്ട് കാര്യങ്ങളെ നിങ്ങൾ നിർബന്ധമാക്കുക. ഒന്ന് തേൻ, മറ്റൊന്ന് പരിശുദ്ധ ഖുർആൻ. ഇതുപോലെ മനുഷ്യനിക്കുള്ള രോഗങ്ങൾക്ക് ശിഫയുള്ള പലതുമുണ്ട്. അതിൽപ്പെട്ടതാണ് പ്രധാനമായി ഖുർആൻ ശരീഫ്. വേറെ ഇബ്നു മാജ റളിയല്ലാഹു അൻഹു അലി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, അലൈക്കും യഖൂലു സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഖൈറു ദവാഇ അൽ ഖുർആൻ. മരുന്നിന്റെ കൂട്ടത്തിൽ നിന്ന് ഏറ്റവും നല്ല മരുന്ന് പരിശുദ്ധമായ ഖുർആനാണ്. പലവിധ രോഗങ്ങൾക്കുമുള്ള ചികിത്സ പരിശുദ്ധമായ ഖുർആനിലുണ്ട്. വിവരമില്ലായ്മ എന്ന രോഗത്തിന് മാത്രമല്ല, മറ്റു മനുഷ്യനിക്കുണ്ടാകുന്ന രോഗങ്ങൾക്ക് തന്നെ പരിശുദ്ധ ഖുർആൻ കൊണ്ട് ശിഫയുണ്ട്. ഇവിടെ ഇപ്പോൾ ചോദിച്ചിട്ടുള്ളത്, കുട്ടികൾക്ക്, പല കുട്ടികൾക്കും മന്ദബുദ്ധി, അവർക്ക് ഒന്നും തന്നെ പഠിച്ചാൽ പഠിയാത്ത ഒരവസ്ഥ കാണാൻ സാധിക്കാറുണ്ട്. ഇതിനെ സംബന്ധിച്ച് കിതാബുകളിൽ വിവരിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഖാലൽ ഇമാമുൽ ഗസാലി റളിയല്ലാഹു അൻഹു ഫീ ഖവാസിൽ ഖുർആൻ, ഖവാസുൽ ഖുർആൻ എന്ന് പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു രചിച്ച ഒരു കിതാബുണ്ട്. അതിൽ പറയുന്നു, അന്നമൻ അറാദ ഇന്നമൻ അറാദ ഹിഫ്ളൽ ഉലൂമി കുല്ലഹാ ദഖീഖഹാ വജലീലഹാ, അറിവുകൾ ഇൽമുകളൊക്കെ ഒരാളെ മനഃപ്പാഠമാക്കണം എന്നുദ്ദേശിച്ചാൽ ഫൽ യക്തുബ്, പഠിച്ചിട്ട് പഠിയാത്തവനാണെങ്കിൽ, ഒന്നും മനഃപ്പാഠമാക്കിയിട്ടത് മനസ്സിൽ നിൽക്കാത്തവനാണെങ്കിൽ ഫൽ യക്തുബ് ഫീ ഇനാഇൻ നളീഫിൻ, നല്ല വൃത്തിയുള്ള ഒരു പാത്രത്തിൽ എഴുതുക. മിൻ അവ്വലി സൂറത്തി റഹ്മാനി, റഹ്മാൻ സൂറത്തിന്റെ ആദ്യം മുതൽ ഇനി പറയുന്നതാണ് എഴുതേണ്ടത്. അർ-റഹ്മാനു അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാന അല്ലമഹുൽ ബയാൻ അശ്ശംസു വൽ ഖമറു ബിഹുസ്ബാൻ വന്നജ്മു വശ്ശജറു യസ്ജുദാൻ. ഇത് റഹ്മാൻ സൂറത്തിലുള്ള. അതുപോലെ ലാ തുഹരിക് ബിഹി ലിസാനക ലിതഅജല ബിഹി ഇന്ന അലൈനാ ജംഅഹു വ ഖുർആന ഫഇദാ ഖറഅനാഹു ഫത്തബി ഖുർആന ഇന്ന സുമ്മ ഇന്ന അലൈനാ ബയാന ബൽ ഹുവ ഖുർആനുൻ മജീദ് ഫീ ലൗഹിൻ മഹ്ഫൂദ്. ഇത്രയുമാണ് എഴുതേണ്ടത്. ഇതൊക്കെ പരിശുദ്ധമായ ഖുർആനിൽ നിന്നുള്ള വിവിധ സൂറത്തിൽ നിന്നുള്ള ആയത്തുകളാണ്. ഇതൊരു പാത്രത്തിൽ എഴുതി സംസം വെള്ളം കൊണ്ട് മായ്ച്ചുകൊണ്ട് വസ്ഖിഹി ലി വലദിക, നിന്റെ മകനിനെ കുടിപ്പിച്ചാൽ മക്കൾക്ക്, ഔലിമൻ തുരീദു യഹ്ഫദ്, അല്ലെങ്കിൽ ഹിഫ്ളാക്കണം, പഠിയണം, ബുദ്ധിയുണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന ആർക്ക് വേണ്ടിയും ഇത് നൽകിയാൽ യഹ്ഫദു കുല്ലമാ യസ്മഉ, കേൾക്കുന്ന എല്ലാം മനഃപ്പാഠമാക്കും എന്ന് ഖസീനത്തുൽ അസ്റാർ എന്ന് പറയുന്ന കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല കാലൽ കൽബി, കൽബി എന്നവർ പറയുകയാണ്, കാനലി വലതുൻ, എനിക്കൊരു മകനുണ്ടായിരുന്നു, ലാ യഹ്ഫദുൽ ഖുർആനൽ അളീമ, ഖുർആൻ എത്ര പഠിച്ചിട്ടും പഠിഞ്ഞിരുന്നില്ല. വ കുല്ലമാ ഖറഅ ശൈഅൻ നസിയഹു, എന്തെങ്കിലും പഠിച്ചാൽ തന്നെ ഉടനെ അത് മറന്നുപോകും. ഫറഅയ്തു ഫീ മനാമി ഖായിലൻ യഖൂൽ, അങ്ങനെ ഞാൻ സ്വപ്നത്തിൽ എന്നോട് ഒരാൾ വന്നുകൊണ്ട് പറയുന്നതായിട്ട് സ്വപ്നം കണ്ടു. ഉക്തുബു ഫീ ഇനാഇൻ അർ-റഹ്മാൻ അല്ലമൽ ഖുർആൻ. ഇതുവരെ ഈ പറഞ്ഞ ആയത്തുകളെ എഴുതി ഇതുപോലെ നൽകാൻ വേണ്ടിയിട്ട് കാണിക്കുകയും സ്വപ്നത്തിൽ കാണിക്കുകയും ചെയ്തപ്പോൾ ഇതിനെ ഞാൻ എൻ്റെ മകന് കുടിപ്പിച്ചു. ഫഅഫിള കുല്ലമാ സമിഅ, കേട്ടെല്ലാം മനഃപ്പാഠമാക്കുന്ന ഒരു ബുദ്ധി ആ കുട്ടിക്കുണ്ടായി. ഫഹമിത്തുല്ലാഹു തആല, അപ്പോൾ ഞാൻ അള്ളാഹുവിനെ സ്തുതിച്ചു, അൽഹംദുലില്ലാ എന്ന് ഞാൻ പറയുകയുണ്ടായി എന്ന് ഈ കിതാബിൽ കാണാം. അപ്പൊ അതുകൊണ്ട് ഇത് എഴുതി അവർക്ക് നൽകുക എന്നത് ബുദ്ധി വർദ്ധിക്കാൻ വളരെ നല്ലതാണ് എന്ന് ഉണർത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മുടെ മക്കൾക്കുമൊക്കെ നല്ല ബുദ്ധിശക്തിയും മനഃപ്പാഠമാക്കാനുള്ള കഴിവും പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.